ഹലോ ഡിയേഴ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഡയറക്റ്റ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ റോഡ് വരുന്നത്. ഈ ഒരു റോഡിൽ ഈ കാണുന്ന ഈ ഒരു ബിൽഡിങ്ങിലാണ് നമ്മളുടെ ഷോപ്പുള്ളത്. ഇതിൻ്റെ താഴത്തെ ഫ്ലോറിലാണ്. ഇതിൽ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കംപ്ലീറ്റ് പണി തീർന്നിട്ടുള്ള ബിൽഡിംഗ് അല്ല. ഇതിൻ്റെ മൂന്നാമത്തെ നിലയിലൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ താഴത്തെ ഫ്ലോറിലാണ്. ജസ്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫുൾ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഇത് നമ്മൾ കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് കാഞ്ഞങ്ങാട് നിന്ന് അമ്പലത്തുകര മടിക്കൈയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇവിടെ ഉള്ളവർക്കറിയാം. പൂത്തക്കാൽ എന്നാണ് മെയിൻ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്, പൂത്തക്കാൽ എന്ന് പറയും. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ഓൺലൈൻ മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഓൺലൈൻ ബിൽഡിങ്ങിൻ്റേത് കഴിഞ്ഞ ദിവസം നമ്മൾ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കടമുറി എന്ന് പറയുന്നത്, ഈ ഒരു റൂമെന്ന് പറയുന്നത് നമ്മൾ എടുത്തിട്ടൊരു വർഷത്തോളം ആവാനായതാണ്. ഇത് നമ്മളുടെ ഗോഡൗൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ബണ്ടിൽസൊക്കെ വരുന്നതൊക്കെ ഇവിടെ സ്റ്റോക്ക് ചെയ്തുകൊണ്ടുണ്ടായത്. അപ്പോൾ ഇത് നമുക്കൊന്ന് നല്ല അടിപൊളിയാക്കി എടുക്കണം. പിന്നെ ഡയറക്റ്റായിട്ട് വന്നെടുക്കാൻ ഒരുപാട് പേര് കുറേ വർഷങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ട് 8 വർഷമായി എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇവിടെ പണി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. ഇത് പുതിയ ബിൽഡിംഗ് ആണ്. അപ്പോൾ ഇതിനും ഇനിയും കുറേ പണികൾ ഇവിടെ നടക്കുന്നുണ്ട്. റൂംസിൻ്റെയൊക്കെ പണികൾ കഴിഞ്ഞു. ഇനി മേളിലോട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ ഇവിടെ ഇൻ്റർലോക്കൊക്കെ ഇടാൻ വേണ്ടി കട്ടയൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇൻ്റർലോക്കൊക്കെ ഇട്ടു. പിന്നെ നമ്മുടെ ബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് റോഡിൽ വെച്ച് കഴിയുമ്പോഴാണല്ലോ നിങ്ങൾക്ക് ഈ താഴെ റൂമുണ്ടെന്ന് മനസ്സിലാവുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ആരോ ഒക്കെ വെച്ചിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ റൂമൊന്ന് പെയിൻറ്റ് ചെയ്തു. ഇനി ഇതിൻ്റെ പണികൾ ഷെൽഫ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഞാനിത് ഈ വീഡിയോ ഇടുന്ന സമയത്ത് എന്ന് പറയുന്നത് ഷെൽഫ് കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ 2 ദിവസമായിട്ട് അതിൻ്റെ പുറകെയുള്ള പണികളും ഓട്ടങ്ങളും ഒക്കെ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മുടെ മെറ്റീരിയൽസൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി, മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കുണ്ട്. മെറ്റീരിയൽസ് കണ്ടിന്യൂസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മൾ നമ്മുടെ ഓൺലൈൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും ഓർഡർ എടുക്കലും കണക്കൊക്കെ എഴുതലും ഒക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ പോസ്റ്റൽ ചാർജ്, കൊറിയർ ചാർജ് ഇതൊക്കെ എത്രയായി എങ്ങനെയായി എല്ലാം ബില്ലും കാര്യങ്ങളും കറക്റ്റ് GST കാർക്കൊക്കെ കൊടുക്കാനും അതിൻ്റെയൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ എഴുതലും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതുവരെ നിലവിൽ ഇത്രയൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഇനി ബാക്കി മെറ്റീരിയൽസൊക്കെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടെല്ലാം ഓരോന്നിൻ്റെ റേറ്റൊക്കെ ഒട്ടിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് സൈഡായിട്ട്. പിന്നെ ഇത് ഒരു ബൾക്ക് ഓർഡർ പാക്ക് ചെയ്യുന്നതിൻ്റെ ആട്ടോ. ഇത് കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്, 2-3 ദിവസം മുമ്പെടുത്ത വീഡിയോ ആണേ. അപ്പം ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ബൾക്ക് ഓർഡേഴ്സ് പാക്ക് ചെയ്യുന്നത്. അതായത് ഒരു കുറച്ച് പീസ് കൂടുതലുള്ള ഒരു 150 പീസ് 100 പീസ് അങ്ങനെയൊക്കെ ബൾക്കായിട്ട് ഒന്നിച്ചെടുക്കുന്നവരുടേതൊക്കെ ഒരുപാട് പേര് എടുക്കുന്നുണ്ട്.
കുറച്ച് പീസായിട്ടും കൂടുതൽ പീസായിട്ടും റീറ്റെയിലും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ പാക്കിങ്ങിൻ്റെ ആ ഒരു സമയത്ത് ഞാൻ ജസ്റ്റ് ഇതുപോലെ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടി ഇങ്ങനെ ചെയ്യുന്നവർക്ക് കൂടുതൽ പാക്ക് ചെയ്യുമ്പോൾ ഒരു ഐഡിയ കിട്ടട്ടെ എന്ന് വിചാരിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്താണ് എടുക്കുന്നത്, ചാക്കിൽ പാക്ക് ചെയ്തിട്ട്. അപ്പം സേഫായിട്ട് തന്നെ കിട്ടും, എവിടെ അഴിയുവോ ലൂസാവോ പൊട്ടുവോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഇതുപോലെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ഇടുന്ന പോലെ തന്നെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ പുതിയ കളക്ഷൻസൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സൈഡായിട്ട് നമ്മുടെ ഡയറക്റ്റ് ഷോപ്പിൻ്റെ കാര്യങ്ങളും നടക്കുന്നുണ്ട് കേട്ടോ. അതെന്നാണ് ഓപ്പൺ ആവുന്നതെന്നുള്ള ഡേറ്റ് കാര്യങ്ങളൊന്നും ഫിക്സ് ചെയ്തിട്ടൊന്നുമില്ല. കുറച്ച് പണികളും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഇൻറ്റീരിയറോ കാര്യങ്ങളോ ഒന്നും ചെയ്ത് വലിയ സെറ്റപ്പൊന്നും ആക്കുന്നില്ല. നമുക്ക് ജസ്റ്റ് ഷെൽഫ് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ട് മെറ്റീരിയൽസ് ഇവിടുന്ന് കുറേ മെറ്റീരിയൽസ് അങ്ങോട്ടേക്ക് മാറ്റാനുണ്ട്. അപ്പം ഓൺലൈനിൽ കിട്ടുന്ന എല്ലാ മെറ്റീരിയൽസും എല്ലാ ഡിസൈൻസും ഓഫ്ലൈനായിട്ട് വരുന്നവർക്കും കൂടെ എടുക്കാമെന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ ഇതുപോലെ ഇത് പാക്കിങ് ചെയ്തിട്ട് നമ്മൾ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് കേട്ടോ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് അയക്കുന്നത്. അല്ലാത്ത എല്ലാ ഓർഡേഴ്സും പോസ്റ്റൽ സർവീസും അതുപോലെ തന്നെ DTDC കൊറിയറും വഴിയാണ് അയക്കുന്നത്. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ റിപ്ലൈ കൊടുക്കലും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ മെസ്സേജുകൾ കണ്ടിന്യൂസ് വരുമ്പോൾ കുറേ വോയിസ് റെക്കോർഡ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഈ ഡിസൈൻസ് സെലക്ട് ചെയ്യുന്ന ഡിസ്കഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് ചില ചില ബ്രാൻഡുകളൊക്കെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും, ബാക്കിയുള്ളതൊക്കെ സെലക്ഷൻ ഓപ്ഷനൊന്നും ഉണ്ടാവത്തില്ല. അപ്പം സെലക്ഷൻ ഓപ്ഷനുള്ള സാധനങ്ങൾ നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ നോക്കി ഇരുന്ന് സെലക്ട് ചെയ്യും. ഏതൊക്കെ ഡിസൈൻസ് നമുക്ക് ഫാസ്റ്റ് മൂവിങ് ഉള്ള ഡിസൈൻസ് കാര്യങ്ങളൊക്കെ അറിയാലോ. അങ്ങനെ സെലക്ട് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതൊക്കെയാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിട്ട്. അപ്പം നമ്മൾ രണ്ടുപേരും രണ്ടുപേരുടെയും ഇഷ്ടത്തിനുള്ള ഡിസൈൻസൊക്കെ നോക്കും. നമ്മൾ രണ്ടുപേരും ഓൾമോസ്റ്റ് എല്ലാം സെയിം നമുക്കിഷ്ടമുള്ള ഡിസൈൻസൊക്കെ തന്നെയാണ് രണ്ടുപേർക്കും ഒരേ, നമുക്കറിയാം നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം ഏതൊക്കെയാണ്, എന്തൊക്കെ കൊണ്ടുവന്നാൽ സെയിലാവും ഇപ്പം കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നതുകൊണ്ട് കറക്റ്റ് അറിയാം. പിന്നെ ബാക്കി ഡിസൈൻസ് ഞങ്ങൾ സെലക്ട് ചെയ്യാത്തത് നമ്മുടെ ഷോപ്പുകാർക്ക് കറക്റ്റായിട്ട് അറിയാം. ഇവിടെ മൂവിങ് ഉള്ളതനുസരിച്ചിട്ട് തന്നെ നമുക്ക് കിട്ടാറുള്ളൂ കേട്ടോ. ചിലതൊക്കെ സെലക്ഷൻ ഓപ്ഷനുണ്ട്. ഇത് നമ്മുടെ ഷോപ്പിലേക്ക് വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ്, മീഷോന്ന് ഞാൻ മേടിച്ചിട്ടുള്ളതാണ്. ഡമ്മിയാണ് കേട്ടോ. അതായത് നമ്മൾ ഹാങ് ചെയ്ത് വെച്ചിട്ട് വെക്കുന്ന ഡമ്മിയാണ്. വളരെ വളരെ അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. ഞാനിതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ മീഷോ, ആമസോൺ അതുപോലെയുള്ള സംഭവങ്ങളിൽ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി അഫോർഡബിളായിട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ സാധനം കിട്ടുന്നുമുണ്ട്. പിന്നെ എന്താ നല്ലോണം റിവ്യൂസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഞാൻ നല്ലതായിട്ട് റിവ്യൂസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതേപോലെയാണ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാതെ എന്താണ് അതിൻ്റെ ആ ഒരു ഹാങ് ചെയ്യുന്ന സംഭവം കണ്ടോ, അതൊരു സ്ക്രൂ ഒക്കെ ഇട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കണം ഓരോന്നും. പിന്നെ ഇതിപ്പോൾ ഞാനൊരു അഞ്ചോ ആറെണ്ണം 6 പീസ് ഒരു സെക്ഷൻ മേടിച്ച് നോക്കിയതാണ്. അപ്പം കുറച്ച് ഒരു സെറ്റും കൂടെ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഐറ്റംസും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ നൈറ്റി മെറ്റീരിയൽസ് കൊണ്ട് തന്നെ കുറച്ച് സ്റ്റിച്ച് ചെയ്ത നൈറ്റീസും ഒക്കെ ഇത് കണ്ടോ, ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. ഇത് കണ്ടോ, സ്റ്റിച്ച് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് ചുരിദാർ കട്ടിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഇതുപോലെ ഫ്രണ്ട് ഓപ്പൺ അല്ല, ഓപ്പൺ അല്ലാത്തൊരു ബട്ടണൊക്കെ കൊടുത്ത് ഫിനിഷ് ചെയ്തേക്കുന്നതാണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതുപോലത്തെ ഇതിൻ്റെ ഇപ്പോൾ ഇനി ഒന്നോ രണ്ടോ കളറെങ്ങാണ്ടേ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ കളേഴ്സും ഫുള്ളി സോൾഡ് ഔട്ടാണ്. ഇതിൻ്റെ വേറെ വേറെ ഡിസൈൻസ് നമ്മുടെ അടുത്ത് ഉണ്ട്. ഈ ഒരു സെയിം ഡിസൈന് ഇത് കണ്ടോ, ഡമ്മിയിലിട്ടപ്പോഴാണെങ്കിലും നല്ല ഫിനിഷിംഗ് ഉണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നതാണേ. ഇതിൻ്റെ തന്നെ ഇതാ, ഇത് ഈ രണ്ട് കളേഴ്സാണ്. ഇത് ഞാൻ ആ സമയത്ത് വീഡിയോ എടുത്ത സമയത്തുള്ളതാണ് കേട്ടോ. ഇത് ഇപ്പം നിലവിൽ ഇതിലെ കളേഴ്സൊക്കെ ചിലതും കൂടെ തീർന്നിട്ടുണ്ട്. നമ്മുടെ കാറ്റലോഗിൽ തീർന്നതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മോഡലുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിടുമ്പം നല്ല ഭംഗിയാണ്. ഇത് കൂടാതെ കുറച്ച് നൈറ്റീസും നൈറ്റ് ഫ്രോക്ക് നൈറ്റീസും ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ റെഡിമെയ്ഡായിട്ടും കൂടെ, അതായത് സ്റ്റിച്ച് ചെയ്ത ഐറ്റംസും കൂടെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്ലാനിങ്. അപ്പോൾ അതിനാണ് ഡമ്മീസൊക്കെ മേടിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുകൂടാതെ ഇനി വന്ന ലോഡുകളൊക്കെ ഇടയ്ക്ക് പൊട്ടിക്കലും കാര്യങ്ങളും. ഇത് ഈ സൈഡിൽ കാണുന്നത് ആൽഫൈനാണ്. നെക്സ്റ്റ് അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഡിസൈൻസ് തിരിഞ്ഞ് മാറ്റി വെച്ചേക്കുന്നതാണ്. അങ്ങനെ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഷെൽഫിലൊക്കെ കാലിയാവുന്നതനുസരിച്ചിട്ട് അടുത്തടുത്ത ഐറ്റംസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മൾ ഈ ഇതിൽ കാണിക്കുന്ന ഇപ്പോൾ പൊട്ടിച്ച് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റംസ്, മറ്റേ കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽസൊക്കെ വന്നിട്ടുള്ളതൊക്കെ ഇതിലാണ്, ഈ വീഡിയോയിലാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിൻ്റെ ഒരു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ കാണിക്കുന്ന ഐറ്റംസ് എല്ലാം ഒന്നും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവണം എന്നില്ല കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഡിസൈനില്ലേ, ഈ ഡിസൈൻ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളതാണ്. ഇത് ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ആ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അതുപോലെ ഈ കാണുന്ന ആൽഫൈൻ മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അത് സ്റ്റോക്ക് വന്നിട്ട് വീഡിയോ അടുത്ത ഈ വീഡിയോ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ആ വീഡിയോയിൽ കണ്ട ആ ഡിസൈൻ എന്ന് പറഞ്ഞ് ആരെങ്കിലും ചോദിച്ചാൽ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് ആ വീഡിയോ ആൽഫൈൻ മെറ്റീരിയലിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസ് കാറ്റലോഗിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇതെല്ലാം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഷോപ്പിലേക്ക് മെറ്റീരിയൽസ് റേറ്റ് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് പോവുകയാണ്, അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ ഫ്രോക്ക് നൈറ്റീസും സ്റ്റിച്ച് ചെയ്ത നൈറ്റീസും എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഡമ്മിയിലിടാനും ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ. ഇത് നമ്മുടെ ഓംകാറിൻ്റെ മെറ്റീരിയൽ, നന്ദിനിയുടെ മിക്സ് ആൻഡ് മാച്ച്, ചുങ്കിടി, അങ്ങനത്തെ ഐറ്റംസ്, അജ്രക്ക് എല്ലാത്തിൽ നിന്നും നല്ല ഭംഗിയുള്ളത് നോക്കി സെലക്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ കാറ്റലോഗിൽ നോക്കിയാൽ ഇതിൻ്റെ കളേഴ്സ് എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയതായിരിക്കും കാണുന്നത്. ഇത് ഓൾറെഡി ഞാൻ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇന്നായപ്പോഴത്തേക്കും ഇന്നലെ തന്നെ ഏകദേശം കളേഴ്സും തീർന്നായിരുന്നു. ഇതിൻ്റെ കുറേ ബണ്ടിൽസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഡിസൈൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നതിപ്പം. ഈ വീഡിയോ ഞാൻ ഇടാൻ ലേറ്റ് ആയതുകൊണ്ടാണ്. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇനിയും കൊണ്ടുവരുന്നുണ്ട്, ആരും പേടിക്കണ്ട, ഇനിയും കൊണ്ടുവരും, എന്തായാലും ഷുവറായിട്ട് കൊണ്ടുവരും. തീരുന്നതനുസരിച്ച് നമ്മൾ കൊണ്ടുവരും. ഇത് ഇതുപോലെ തന്നെ കുറേ ബണ്ടിൽസ് ഉണ്ടാവും. ഇത് ഒരു ഡിസൈൻ്റെ എല്ലാ കളറും ദാ ഇതുപോലെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് തിരിഞ്ഞ് മാറ്റി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഫ്രീ കിട്ടുന്നത് പോലെ, ഗ്യാപ്പ് കിട്ടുന്നത് പോലെ ഞാനത് വീഡിയോയും ഫോട്ടോസും ഒക്കെ ആയിട്ട് എടുത്ത് ഷൂട്ട് ചെയ്തൊക്കെ മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദാ ഇതുപോലെ നമ്മൾ വെക്കും, ഒരു ഷെൽഫിൽ കൊള്ളുന്നത്രേ നമ്മളിങ്ങനെ വെക്കും. ബാക്കി മാറ്റി വെച്ചിട്ട് തീരുന്നതനുസരിച്ച് ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ നല്ല നല്ല ഡിസൈൻസാണ് കേട്ടോ എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ഡിസൈൻസാണ്, സൂപ്പർ കളക്ഷൻസൊക്കെയാണ്. പിന്നെ ലോ റേറ്റിൻ്റെ തുണി പുതിയത് സ്റ്റോക്ക് വന്നിട്ടൊക്കെയുണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോ ആയിട്ടില്ല കേട്ടോ, വീഡിയോ റെഡിയായില്ല. അപ്പം വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഐറ്റം ആർക്കും കൊടുക്കാൻ തികഞ്ഞില്ലായിരുന്നു. ഫുള്ള് വന്നത് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു. അപ്പം വീഡിയോ അപ്ലോഡ് ചെയ്ത ദിവസം തന്നെ കുറേ തീർന്നു. പിന്നെ ബാക്കി ചില ചില ഒന്ന് രണ്ട് കളറോ അങ്ങനെ എങ്ങാണ്ട് മാത്രമേ കോഡ് സെറ്റിൻ്റെ നമ്മുടെ അടുത്ത് ഇപ്പോൾ ബാലൻസ് ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വീഡിയോ ആയിട്ടൊക്കെ ചെയ്ത് പറഞ്ഞു തരാം. ദാ ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിക്കൽ നടക്കുന്നു. ഇതെല്ലാം ഇത് റേറ്റിൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കുന്നതൊക്കെ നമ്മുടെ ബില്ലടിക്കാൻ വരുന്ന ചേച്ചിയാണ് കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരുടെയും ഫുൾ വീഡിയോസ് എടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേച്ചിയാണ് ബില്ലടിക്കുന്നത്, അവരുടെ പ്രൈവസിയും കൂടെ നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ടാണ് അതെല്ലാം വീഡിയോ ആയിട്ട് എടുക്കാത്തത്. അപ്പോൾ ചേച്ചിയാണ് അതെല്ലാം നമുക്ക് റേറ്റൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഇതുപോലെയൊക്കെ കറക്റ്റായിട്ട് വെച്ച് റെഡിയാക്കി തരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ പാക്കിങ്ങും ബില്ലിങ്ങും ഓർഡർ എടുക്കലും എല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ കുറേ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോസിൽ കാണിച്ചു തരാം. Thank you.